സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. Cheruthuruthy Puthussery മഹലിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മസ്ജിദുന്നൂരിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുശ്ശേരി മഹല്ലിൽ അൻപത് വർഷക്കാലമായി ഈ നാട്ടുകാർ നമസ്കരിച്ചിരുന്ന ഈ മഹല്ലിലെ പള്ളി പുനർനിർമ്മിക്കുകയും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സർവാദരാലും സമാദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കരങ്ങളാൽ ഞായറാഴ്ച ളുഹ്ർ നമസ്കാരത്തോടുകൂടെ ഈ മഹല്ലത്തിലെ ആളുകൾക്ക് തുറന്നു കൊടുക്കുകയാണ്. മുഖ്യാതിഥിയായി പാണക്കാട് സയ്യിദ് ഷാഹിർ അലി ശിഹാബ് തങ്ങൾ അതിൽ പങ്കെടുക്കും. മറ്റു മത സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ സതുദ്യമത്തിൽ പങ്കെടുക്കും. You are Pradeep M L A, അതുപോലെ തന്നെ സയ്യിദ് താസിം തങ്ങൾ അൽ ഐദ്രൂസി, കുഞ്ഞിക്കോയ തങ്ങൾ മുള്ളൂർക്കര, ബഷീർ ഫൈസി ദേശമംഗലം, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ തന്നെ നമ്മുടെ ഈ മസ്ജിദിൻ്റെ നസീർ ഖാൻ ചെറുതുരുത്തി, അതുപോലെ തന്നെ ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി സഹായിച്ച സഹകരിച്ച ഈ നാട്ടിലെയും മറുനാട്ടിലെയും ദീനിനെ സ്നേഹിക്കുന്ന ആളുകൾ, മറ്റു രംഗങ്ങളിലുള്ള ആളുകൾ, പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ഈ സദ്യമത്തിൽ പങ്കെടുക്കും. അതുകൊണ്ട് എല്ലാ ആളുകളും ഇതൊരു ക്ഷണമായി സ്വീകരിച്ച അന്നത്തെ ദിവസം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഭാഗവാക്കാവുകയും പൂർണ്ണ വിജയത്തിലെത്തിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ ശനിയാഴ്ച അസറിന് ശേഷം നാല് മുപ്പതിന് ശേഷം ഈ നാട്ടിലെ സ്ത്രീകളായ ആളുകൾക്ക് പള്ളി വന്ന് കാണാനുള്ള സൗകര്യം മഹല്ല് കമ്മിറ്റി ജമാഅത്ത് ഭാരവാഹികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. You are Pradeep M L A, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, എം പി കുഞ്ഞുക്കോയ തങ്ങൾ, ബഷീർ ഫൈസി ദേശമംഗലം, ഗിന്നസ് സത്താർ ആദൂർ, കെ പി ഉണ്ണി പുതുശ്ശേരി തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ പത്തിന് സ്നേഹസംഗമം നടക്കുമെന്ന് മഹല്ല് പ്രസിഡന്റ് എം എം സിദ്ദിഖ്, മഹല്ല് ട്രഷറർ പി യു അബ്ദുൽ കരീം, നിർമ്മാണ committee convener A A Abdul Shaheem, മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ബദരി പുലാമന്തോൾ, പി എ ബഷീർ മുസ്ലിയാർ തലശ്ശേരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുശ്ശേരി ജുമാ മസ്ജിദിൻ്റെ പുനർനിർമ്മിച്ച മസ്ജിദ് ഉദ്ഘാടനം സയ്യിദ് ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജൂൺ ഒന്നാം തീയതി ളുഹർ നമസ്കാരത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം നടത്തുകയാണ്. പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങളും അദ്ദേഹത്തോടൊപ്പം ഉദ്ഘാടനത്തിന് എത്തുന്നതാണ്. ഇവിടെ വിശിഷ്ടാതിഥികളും ഈ ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പങ്കെടുക്കുന്നുണ്ട്. പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് അധികം ആളുകളെ ക്ഷണിക്കുവാനോ ബന്ധപ്പെടുവാനോ കഴിയാത്തത് കാരണം കൊണ്ട് ഈ ഉദ്ഘാടനത്തിന് എല്ലാ ജനങ്ങളും എത്തിച്ചേരുമെന്ന് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒന്നാം തീയതി ഞായറാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് നമ്മൾ ഇവിടെ ഒരു സ്നേഹ സംഗമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടകൻ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ, ഷെയ്ഖ് അബ്ദുൽ ഖാദർ, പ്രഭാഷണം ബഷീർ ഫൈസി ദേശമംഗലം, മറ്റ് വിശിഷ്ട അതിഥികൾ എല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ശനിയാഴ്ച നാല് മണി മുതൽ സ്ത്രീകൾക്ക് പള്ളി തുറന്ന് കൊടുക്കുന്നതും.
Right vision news, Cheruthuruthy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.